ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കുട്ടി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ajrakh മാത്രം ഡിസൈൻസാണ് കാണിക്കുന്നത്. ഡി സി എമ്മിൻ്റെ രണ്ടേ തൊണ്ണൂറിൽ വരുന്ന ajrakh കളക്ഷൻസാണ് കേട്ടോ. അടിപൊളി കളക്ഷൻസാണ്, ഒരു രക്ഷയുമില്ലാത്ത ഡിസൈൻസാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. പിന്നെയെന്ന് പറയുമ്പം ഈ ajrakh ഡി സി എമ്മിൻ്റെ ഒക്കെ ഇടുമ്പോൾ ഭയങ്കര തിരക്കാണ്. നിങ്ങൾ റിപ്ലൈ കിട്ടാനായിട്ട് കുറച്ചധികം സമയം ക്ഷമ കാണിക്കണം. തീർന്നു പോകുമോ എന്ന് പേടിക്കണ്ട, അങ്ങനെയൊന്നുമില്ല. നമ്മൾ ബൾക്കായിട്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ ക്വാണ്ടിറ്റി ഏകദേശം ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, എന്തുമാത്രം കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളത്. ഇത് രണ്ടാമത്തെ ഡിസൈൻ, ആദ്യത്തെ ഡിസൈനാണ്. മൂന്ന് കളറാണ് മെയിനായിട്ട് നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നേവി ബ്ലൂ, റെഡ്, മെറൂണ്, അങ്ങനെ മൂന്ന് കളറിലാണ്. ബ്ലാക്ക് അല്ല കേട്ടോ ഇത്. എപ്പോഴും എല്ലാവരും ബ്ലാക്ക് ആണെന്ന് വിചാരിക്കും. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് ഇത്. നല്ലൊരു സ്ട്രൈപ്സ് മോഡലാണ്. നമുക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ വരുന്നത്. ഇത് ടോപ്പ് അടിച്ചാലും അടിപൊളിയായിരിക്കും. അതേപോലെ നമുക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്യാനും നന്നായിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ നമുക്ക് ആദ്യമായിട്ട് കിട്ടിയൊരു കുറച്ച് ഡിസൈൻസാണ് ഇതും. നല്ല ഭംഗിയായിരിക്കും ഇത്. പിന്നെ ടോപ്പും ബോട്ടമായിട്ട് വെച്ച് നോക്കിയപ്പോൾ ഭംഗ അടിപൊളിയാണ്. നൈറ്റി മെറ്റീരിയൽ ആണെന്നും ആരും പറയില്ല. ഇതിൽ മൂന്ന് കളേഴ്സാണ്. ഇത് കണ്ടോ, ഇതേപോലെ നമുക്ക് ടോപ്പും ബോട്ടവും ആയിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ മാച്ചായിട്ടും എടുക്കാം, അല്ലാതെ എടുക്കാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. മിക്സ് ആൻഡ് മാച്ച് അല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, റിപ്ലൈയുടെ കാര്യം എല്ലാവർക്കും റിപ്ലൈ തരും. ഇത് കണ്ടോ, നല്ല റെഡാണ്. നിങ്ങൾക്കറിയാലോ ഡി സി എമ്മിലും ajrakh വരുന്ന ഒരു റെഡിൻ്റെ കളർ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ണി കുത്തുന്ന ഒരു കളറല്ല. പിന്നെ പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഒന്നും വിചാരിക്കരുത്, ഒരുപാട് തവണ പറയണോ വേണ്ടയോ എന്ന് ആലോചിച്ചിട്ടാണ് പറയുന്നത്. പ്രത്യേകമായിട്ട് നേരിട്ട് വന്ന് എടുക്കുന്നവരോടാണ് പറയുന്നത് കേട്ടോ. ഓൺലൈനല്ല, ഓഫ്ലൈനായിട്ട് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നവരോടാണ്. നമുക്കിപ്പോൾ ഓണം ആയതുകൊണ്ട് നല്ല തിരക്കാണ്. അപ്പോൾ ഷോപ്പിൽ വന്നിട്ട് മെറ്റീരിയൽ എടുക്കാനുള്ളവർ മാത്രം വരിക, നേരിട്ട് വരിക. അല്ലാതെ ഒരാൾ വന്ന് തുണിയൊക്കെ എടുത്ത് വെച്ച് വീഡിയോ കോൾ ചെയ്ത് വേറൊരാളെ കാണിച്ച് ഓർഡർ എടുക്കാനുള്ള ഒരു സൗകര്യം നമുക്കിപ്പോൾ ഇല്ല. കാരണം ഞങ്ങൾക്ക് ഓർഡർ എടുക്കാൻ അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട്. നിങ്ങളിങ്ങനെ കാരണം നേരിട്ട് വന്ന് എടുക്കുമ്പോൾ കുറേ സമയം ഇങ്ങനെ കുറേ കാണുമ്പോൾ കൺഫ്യൂഷനാണ് ഇവർക്ക് തന്നെ, വരുന്നവർക്കും കൺഫ്യൂഷനാണ്, ഏതെടുക്കണം ഏതെടുക്കണം. കുറേ ഫോട്ടോ ഇട്ട് കാണിക്കും, പിന്നെ അത് വേണ്ട ഇത് മതി, കുറേ ഫോട്ടോ ഇട്ട് കൊടുക്കും. പിന്നെ കസിൻസിനോ റിലേറ്റീവ്സിനോ ഒക്കെ ആയിരിക്കാം, അത് നല്ലത് തന്നെ. അപ്പോൾ ഈ പറയുന്നതിൽ വിഷമം ഒന്നും വിചാരിക്കരുത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ഷോപ്പ് നേരിട്ട് വന്നവർ നമ്മുടെ ഷോപ്പ് കണ്ടിട്ടുണ്ടാവും. ഒരുപാട് വലിയ ഷോറൂമൊന്നും അല്ല, ചെറിയൊരു ഷോപ്പാണ് winmariya. പിന്നെ എന്താ പറയുക, അപ്പോൾ ഇത്രയും തിരക്കുള്ളൊരു സമയത്ത് ഓർഡർ എടുക്കുന്ന സമയത്ത് കുറച്ചധികം പേര് വന്ന് നിൽക്കുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക് നിൽക്കാൻ തന്നെ ഒരു സ്ഥലമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു തിരക്കിൻ്റെ സമയത്ത് വീഡിയോ കോൾ ചെയ്ത് നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് കാണിച്ചു കൊടുത്ത് ഓർഡർ എടുക്കാൻ ഇപ്പോൾ തൽക്കാലം ഒരു സൗകര്യമില്ല. ഇത്രയും നാളും ഉണ്ടായിരുന്നു. ഓണം കഴിഞ്ഞിട്ട് നമുക്ക് തിരക്കൊക്കെ കഴിയുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.